ബിഗ്ഗ്‌ബോസിൽ പോയതിനു ശേഷം തന്റെ പ്രൈവസി നഷ്ടമായെന്ന് പറയുകയാണ് അസിറോക്കി. തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി ബിഗ് ബോസ് മത്സരാർത്ഥി അസിറോക്കി വീണ്ടും ചർച്ചയാവുകയാണ്. റോക്കി നായകനാകുന്ന പുതിയ സിനിമയുടെ പ്രസ് കോൺഫറൻസിന് വേണ്ടി എത്തിയതാണ് താരം. സിനിമയിൽ അഭിനയിക്കുന്നതിനാൽ താൻ വളരെ സന്തോഷത്തിലാണെന്നും നായകനായിട്ടാണ് വിളിച്ചിരിക്കുന്നതെന്നും റോക്കി പറഞ്ഞു. ഒരുപാട് സൈബർ ആക്രമണത്തിനൊടുവിൽ സിനിമയിലേക്ക് അവസരം ലഭിച്ചതിന്റെ ആവേശം റോക്കിയുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. സിനിമാ വിശേഷങ്ങളും ബിഗ് ബോസ് വിവാദങ്ങളെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ അസിറോക്കി സംസാരിക്കുന്നു. ഇപ്പോൾ റോക്കിയുടെ ഈ സിനിമാ വാർത്ത പ്രചരിക്കുന്നത് സിജോയുടെ പുതിയ സർജറി വീഡിയോയ്ക്ക് ശേഷമാണ്. ബിഗ്ഗ്‌ബോസിൽ പോയതിനു ശേഷം തന്റെ പ്രൈവസി നഷ്ടമായെന്നാണ് റോക്കി പറയുന്നത്. ബിഗ്ഗ്‌ബോസിൽ പോയതിനു ശേഷം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, ഒരുപാട് മീഡിയാസ് ഒക്കെ തന്റെ കൂടെ ഉണ്ടാകാറുണ്ടെന്നും പിന്നെ തന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേരും ഇഷ്ടപ്പെടാത്ത നിരവധി ആളുകളുമുണ്ടെന്നും അതിപ്പോൾ എവിടെയാണെങ്കിലും അങ്ങനെ ഉണ്ടാകും. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് തനിക്ക് പ്രൈവസി നഷ്ടമായി എന്നതാണെന്നും അസിറോക്കി പറയുന്നു. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പബ്ലിക്കായി ചെയ്യാൻ സാധിക്കില്ല, കാരണം ആളുകൾ തന്നെ തിരിച്ചറിയുന്നുണ്ട്. പൊതുവെ റോക്കിയുടെ ഏതൊരു വീഡിയോയ്ക്ക് താഴെയും നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും വരുന്നത്. പ്രധാനമായും സിജോയുമായി ബന്ധപ്പെട്ട വിഷയത്തെ തുടർന്ന് ഇത്തരത്തിൽ നെഗറ്റീവ് കമന്റുകളും ചീത്തവിളികളും റോക്കി നേരിടാറുണ്ട്. അതിനെക്കുറിച്ച് റോക്കി പറയുന്നത് ഇങ്ങനെയാണ്: തന്നെക്കുറിച്ച് അറിയാത്തവരാണ് തന്നെ ചീത്ത വിളിക്കുന്നതെന്നും തന്നെ അടുത്തറിയുന്ന ആർക്കും തന്നെക്കുറിച്ച് മോശം പറയാനില്ല എന്ന് നന്നായി അറിയാമെന്നും പിന്നെ സിജോയുടെ കാര്യം അത് പറഞ്ഞു തീർത്തതാണെന്നും എന്നാൽ സിജോ ഒരു വീഡിയോയിൽ അച്ഛനില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്താണ് പറഞ്ഞതെന്നും അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാതെയാണ് സിജോ ആ വീഡിയോ ചെയ്തതെന്നും എനിക്ക് അച്ഛനും അച്ഛന്റെ അച്ഛനും എല്ലാവരും ഉണ്ടെന്നും തന്റെ 5 തലമുറയെ തനിക്ക് അറിയാമെന്നും റോക്കി പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം ഇൻസ്റ്റഗ്രാമിൽ സജീവമായിരുന്നു അസിറോക്കി. 1 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സും റോക്കിക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് റോക്കിക്ക് ഇൻസ്റ്റഗ്രാം നഷ്ടമായി. അതേക്കുറിച്ചും റോക്കി സംസാരിക്കുന്നുണ്ട്. തനിക്ക് ആദ്യം 33 ഫോളോവേഴ്സ് ആയിരുന്നു ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം നിരവധി ഫോളോവേഴ്സ് വന്നു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നഷ്ടമായതെന്നും കുപ്പി വിവാദവും തൊപ്പി വിവാദവും എല്ലാം നിലനിൽക്കുന്നുണ്ടെന്നും എങ്കിലും ഇപ്പോൾ വേറെയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും റോക്കി പറയുന്നു. ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ബിഗ് ബോസിലേക്ക് പോയതെന്നും തന്റെ കുറെ കാലത്തെ അധ്വാനമായിരുന്നു ബിഗ് ബോസ് എന്നും എന്നാൽ അവസാനം എങ്ങനെയൊക്കെ സംഭവിച്ചുവെന്നും റോക്കി പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തോന്നുന്നത് ബിഗ് ബോസിൽ നിന്നും പുറത്തായത് തന്റെ ജീവിതത്തിൽ പുതിയ തുടക്കത്തിനുള്ള സൂചനയാവുമെന്ന്. ഇപ്പോൾ നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്നും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയിലേക്ക് വന്ന അവസരം ലഭിച്ചതെന്നും റോക്കി പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് അസിറോക്കി. ഷോയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ റോക്കിക്ക് സാധിച്ചിരുന്നു. എന്നാൽ സഹതാരമായ സിജോയെ കായികപരമായി നേരിട്ടതോടെ അസിറോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. പുറത്തായതിനു ശേഷവും ഷോയിലേക്ക് തിരികെ എത്താനുള്ള ചില ശ്രമങ്ങൾ റോക്കി നടത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അധികൃതർ ഷോയുടെ അവസാനം മറ്റു താരങ്ങൾ റീ എൻട്രി നടത്തിയപ്പോഴും അസിറോക്കിക്ക് അവസരം കൊടുത്തിരുന്നില്ല.
തന്റെ ഒരു രംഗം പോലും കാണിക്കാത്ത ബിഗ് ബോസ് നടപടിയിലും റോക്കി പ്രതിഷേധം അറിയിച്ചിരുന്നു. ഷോ അവസാനിച്ചതിന് പിന്നാലെ സിജോ വിഷയത്തിൽ വീണ്ടും ചില പ്രതികരണങ്ങളുമായും റോക്കി രംഗത്ത് വന്നിരുന്നു. താൻ പറയേണ്ട മാപ്പൊക്കെ അവിടെ തന്നെ പറഞ്ഞുവെന്നും ഇനി ആരോടും മാപ്പൊന്നും പറയാനില്ലെന്നുമായിരുന്നു ഒരു അഭിമുഖത്തിൽ പോലും റോക്കി പറഞ്ഞത്. അതിന് മറുപടിയായി സിജോയും മുന്നോട്ട് വന്നിരുന്നു. സിജോ അസിറോക്കി വിഷയം ഇങ്ങനെ ചർച്ചയായി തുടരുന്നതിനിടെയാണ് അസിറോക്കി സിനിമയിലേക്ക് എത്തുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.